പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലും മോശകരമായ അവസ്ഥയാണ് കേരളത്തിലെ ഗ്രാമീണ സ്ഥലങ്ങളിലോടുന്ന ഓട്ടോ ഡ്രൈവർമാരുടെ അവസ്ഥ. നമ്മുടെ നാട്ടിൽ പ്രളയം വന്നു, അതിനുശേഷം കോവിഡ് വന്നു. ഈ കാലങ്ങളിലൊക്കെ ഏറ്റവും അധികം ദുരിതമനുഭവിച്ച ഒരു വിഭാഗമാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. നമ്മുടെ കോവിഡിന് ശേഷം സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം അധികമായി വർദ്ധിച്ചപ്പോൾ നിരവധിയായ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കാണ് അവരുടെ ജീവിതത്തിൻ്റെ വരുമാനത്തിൽ വളരെയധികം കുറവുണ്ടായിട്ടുള്ളത്. അപ്പോഴാണ് ഈ പ്രളയത്തിൻ്റെയും കോവിഡിൻ്റെയും പേരിൽ അധിക സെസ് ഈ പറയുന്ന പെട്രോളിനും ഡീസലിനും ഈടാക്കുന്നത്. അങ്ങനെ അവർ ചെയ്യുന്ന വീണ്ടും പൈസ ഇങ്ങനെ സർക്കാർ ഊറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായതിനു ശേഷം ഗതാഗത മേഖലയിൽ വലിയ പരിഷ്കാരങ്ങൾ അദ്ദേഹം കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷേ വേണ്ട രീതിയിൽ പഠനം നടത്തുവാൻ ഈ മേഖലയിൽ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടോ, ഗതാഗത കമ്മീഷണർ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമാണ്. കാരണം അദ്ദേഹം ഒരു വാഹന അപകടം നടന്നു, ടൂറിസ്റ്റ് ബസ്സുമായി ബന്ധപ്പെട്ട വാഹന അപകടം നടന്നപ്പോൾ ഈ കേരളത്തിലെ എല്ലാ വാഹനങ്ങളിലെയും എല്ലാ ടൂറിസ്റ്റ് ബസ്സുകളെയും ഓൾട്ടർ ചെയ്യുന്ന ഒരു സംവിധാനം മാറ്റി എല്ലാ വാഹനങ്ങളും വൈറ്റാക്കി. അങ്ങനെ ആ മേഖലയിൽപ്പെട്ട നിരവധി ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം അപകടങ്ങൾ കൂടിയോ കുറഞ്ഞോ എന്ന് നിങ്ങൾ പരിശോധിക്കപ്പെടണം. തീർച്ചയായും അതിൻ്റെ പേരിൽ അപകടങ്ങൾ കുറഞ്ഞിട്ടില്ല. അതിനുശേഷം ഇപ്പോൾ ഈ വാഹനങ്ങളിലെ കൂളിംഗ് ഫിലിമുമായി ബന്ധപ്പെട്ട വിഷയം എന്തായാലും അത് പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ നടപടികൾ അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട് ഗതാഗത പരിഷ്കാരം നടത്തി. പക്ഷേ അത് നല്ലതാണ്. പക്ഷേ ആ പരിഷ്കാരങ്ങൾ നടത്തുമ്പോൾ ഗവൺമെൻറ് സംവിധാനങ്ങൾക്ക് അതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാക്കുവാൻ പറ്റുന്നുണ്ടോ എന്ന് ഗതാഗത മന്ത്രിയും ട്രാൻസ്പോർട്ട് കമ്മീഷണറും ആളുകൾ പരിശോധിക്കണം. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ് പരിശോധിക്കും. കാരണം മിക്ക ആർ ടി ഓഫീസിൻ്റെ പരിധിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്തൊരവസ്ഥ ഉണ്ട്. പക്ഷേ ഈ ഡ്രൈവിംഗ് പരിഷ്കാരങ്ങളെയൊക്കെ നമ്മൾ അംഗീകരിക്കുന്നത്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ പഠനം നടത്തുവാൻ തയ്യാറാണ്. അതേ ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഗ്രാമങ്ങളിൽ ഓടുന്ന ഓട്ടോ ഡ്രൈവർമാർക്ക് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ മുഴുവൻ ഓട്ടോ ഡ്രൈവർമാരും ഇപ്പോൾ വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. അവർ വലിയ പ്രതിഷേധത്തിലുമാണ്. കാരണം എല്ലാ ടാക്സി അല്ലെങ്കിൽ ഓട്ടോ ടാക്സികൾക്കും ഇപ്പോൾ മീറ്റർ ഇട്ട് ഓടിയില്ല എങ്കിൽ അത് സൗജന്യ യാത്രയായി പരിഗണിച്ചുകൊണ്ട് ആളുകൾ ഈ ഓട്ടോയുടെ കൂലി കൊടുക്കണ്ട എന്നൊരു കാര്യം കഴിഞ്ഞ ദിവസം ഗതാഗത കമ്മീഷണറും മന്ത്രിയും പറഞ്ഞിരിക്കുന്നു. ഈ വിഷയത്തിൽ എന്തായാലും ഓട്ടോ ഡ്രൈവർമായ ആളുകളോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചു വരാം. Vaartha twenty four Adoor പട്ടണത്തിലാണ് ഇരിക്കുന്നത്. അടൂർ പട്ടണത്തിലെ ചില ഓട്ടോ ഡ്രൈവർമാരോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അവരുടെ പ്രതികരണം നമുക്ക് ആരായാം.
മീറ്റർ പ്രകാരം ഞങ്ങൾ ഈ പറയുന്ന ഞങ്ങൾക്ക് വൻപിച്ച സാമ്പത്തിക ബാധ്യത നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഒരു മീറ്ററിന് ഇപ്പം ഞങ്ങൾ ഓടുന്നത് മുപ്പത് രൂപ ക്രമത്തിലാണ്. അതിൽ നിന്ന് നേരെ പകുതി ഓടുമ്പോൾ നൂറ്റമ്പ പത്ത് കിലോമീറ്റർ ഓടുമ്പം നൂറ്റമ്പത് രൂപയാണ് കിട്ടുന്നത്. ഈ നൂറ്റമ്പത് രൂപയ്ക്ക് ഞങ്ങളുടെ വാഹനത്തിൻ്റെ മെയിൻ്റെനൻസ് കോട്ടേജ് മെയിൻ്റെനൻസ് ഇത് തീർക്കാനോ അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ പിന്നെ കോസ്റ്റ് ഓഫ് ഡാമേജ് ഉണ്ടാകാനോ അല്ലെങ്കിൽ ഞങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിനോ ഞങ്ങളുടെ കുടുംബത്തിന് ഭദ്രത നിലനിർത്തുന്നതിനോ അതുകൊണ്ട് ഡീസൽ അടിക്കാൻ പോലും തികയാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ട് അങ്ങനെ അത്ര ഒരു മീറ്റർ പതിച്ചുകൊണ്ടുള്ള ഒരു യാത്ര ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും, ഞങ്ങൾക്കേറെ ബുദ്ധിമുട്ടുള്ളതാണ്.
ഈ നിങ്ങൾക്ക് മീറ്റർ എവിടുന്ന വാങ്ങ വാങ്ങുന്ന എവിടുന്ന?
ഞങ്ങൾ അവിടുന്ന് മീറ്റർ വാങ്ങുന്നത് ഇവിടെയൊക്കെ അംഗീകൃത ഏജൻസികൾ എന്ന് പറയുന്ന സംഘ കടകളുണ്ട്. അവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ മീറ്റർ വാങ്ങും. അവർ പറയുന്ന ആയിരത്തി നാനൂറോളം ആയിരത്തി അഞ്ഞൂറോളം വില കൊടുത്ത് മീറ്റർ വാങ്ങിച്ച് അത് കൊണ്ടുവന്ന് വെച്ചിട്ട് അവരെ കൊണ്ടുവന്ന് പതിപ്പിച്ച് റെഡിയാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ മീറ്റർ ഗതാഗത വകുപ്പുമായി ബന്ധപ്പെടുത്തി അവിടെ കൊണ്ടുവന്ന് അപേക്ഷ കൊടുത്തു, അതിന് ഫീസും അടച്ച് അതിന് ശേഷമാണ് മീറ്റർ പതിച്ച് കിട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ ഓടുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
സർക്കാർ ഏജൻസി ഇല്ലേ ഇതിന്?
ആ സർക്കാർ ഏജൻസി ഇപ്പോൾ തൽക്കാലം ഈ സർക്കാർ പതിച്ച് തരുന്നതിന് മാത്രമേ ഉള്ളൂ സർക്കാർ ഏജൻസി, ആ റീഗൽ ലീഗൽ മെട്രോളജി ഉള്ളൂ.
ലീഗൽ മെട്രോളജി
എന്നാൽ മീറ്റർ വാങ്ങിക്കുന്നതിന് സർക്കാർ ഏജൻസി ഇല്ല ഇല്ല.
ഇല്ല.
അത് പൊതുവായിട്ടുള്ള ഏജൻസികളിൽ നിന്നാണ് മീറ്റർ ഞങ്ങൾ വാങ്ങി പൈസ കൊടുത്ത് വാങ്ങിക്കുന്നത്.
അപ്പൊ ഈ
പക്ഷെ അത് പതിച്ച് തരുന്നതിന് മാസം മാത്രമേ ഉള്ളൂ ലീഗൽ മെട്രോളജി വകുപ്പ് വാങ്ങിച്ചുള്ളത്.
ഈ റീഡിങ് വ്യത്യാസമുണ്ട് പല കമ്പനിയുടെ.
ഉണ്ട്, പല കമ്പനി ചെറിയ ചെറിയ നേരിയ വ്യത്യാസങ്ങളുണ്ട്, നേരിയ വ്യത്യാസങ്ങളുണ്ട്. അത് മീറ്ററിൻ്റെ അതിൻ്റെ കിലോമീറ്ററുമായി ബന്ധപ്പെട്ട എന്തോ അഡ്ജസ്റ്റ്മെൻറ്റ് ആയിരിക്കാമെന്ന് ഞങ്ങൾ കരുതുന്നു.
അപ്പൊ നിങ്ങൾ ഗവൺമെന്റിനോട് പറയാനുള്ള ആവശ്യം ആവശ്യം
പക്ഷെ ഞങ്ങൾ ഗവൺമെൻറ്റിനോട് പറയുന്ന പറയാനുള്ള ആവശ്യം എന്ന് പറയുന്നത് ഈ മീറ്റർ പതിച്ചു കൊടുത്തത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടും ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടുമുള്ള പ്രയാസവും സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് പതിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് നിലവിലുള്ള ഒരു കിലോമീറ്റർ മുപ്പത് രൂപ വെച്ചുള്ളത് അത് പത്ത് അഞ്ച് രൂപ കൂടെ കൂട്ടി ഓടിക്കാൻ പറ്റുമെങ്കിൽ ഗവൺമെൻറ് ആ തരത്തിലൊരു നടപടി എടുത്താൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിത പ്രശ്നവുമായി ബന്ധപ്പെട്ട് വളരെയേറെ പിന്നെ വിലപ്പെട്ട ഒരു അവസരമാണ്. തന്നെയല്ല, പത്ത് കിലോമീറ്റർ ഓടുമ്പോൾ നൂറ്റമ്പത് രൂപ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് വലിയ സാമ്പത്തിക ബാധ്യതയും മറ്റ് നഷ്ടങ്ങളും ഞങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു നയത്തിനോട് ഞങ്ങൾക്ക് വ്യക്തമായ എതിർപ്പുകളുണ്ട്.
ഒന്നര കിലോമീറ്റർ ഓടി തിരിച്ച് ഞങ്ങൾ ഒന്നര കിലോമീറ്റർ തിരിച്ച് വരണം. ഞങ്ങളുടെ സ്റ്റാൻഡ് പെർമിറ്റ് ഇവിടെ വന്നിട്ടുള്ളത്. ഒന്നര കിലോമീറ്റർ ഓടുമ്പോൾ നമുക്ക് മുപ്പത് രൂപ കിട്ടിയാൽ മുതലാകത്തില്ല. അപ്പോൾ തിരിച്ച് വരുമ്പോൾ മൂന്ന് കിലോമീറ്റർ ഓടും, അമ്പത്തിരണ്ടായിരം രൂപയുടെ ഓട്ടോ. മീറ്റർ ചാർജ് നോക്കുമ്പോൾ അമ്പത്തിരണ്ടായിരം രൂപയുടെ ഓട്ടോ, അമ്പത് രൂപ മേടിക്കുന്നുള്ളൂ.
തിരി
അപ്പൊ റിട്ടേൺ ചാർജ് മീറ്റർ ഉൾപ്പെടുത്തിയാലോ?
അത് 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 അങ്ങനെ ഉൾപ്പെടുത്തിയാൽ ഞങ്ങൾ സമ്മതമാണ്, ഞങ്ങൾ
അത് ചിലപ്പം അത് ചിലപ്പോൾ അങ്ങനെ നോക്കാം സമ്മതം. പക്ഷെ അപ്പം അങ്ങനെ വരുമ്പോൾ
നമുക്ക് സമ്മതം സമ്മതമാണ്.
സമ്മതമാണ്. റിട്ടേൺ ചാർജ് കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയാൽ ഞങ്ങൾ നൂറ് ശതമാനം സമ്മതമാണ്.
സാറേ അങ്ങനെ വരുമ്പോൾ സമ്മതം. പക്ഷെ അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ ആദ്യം വരുന്ന യാത്രക്കാരോട് നമ്മൾ അത്രയും എമൗണ്ട് മേടിക്കുമ്പം അവർക്കതൊരു ഭാരമല്ലേ?
യാത്രക്കാരോട് യാതൊരു വിഷയവും ഉണ്ടാകത്തില്ല.
അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴുള്ള നിലവിലുള്ള സംവിധാനം തുടർന്ന് തന്നെ പോകുന്നതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഉചിതവും ഞങ്ങളുടെ ജീവിതത്തിന് ഒരു മെച്ചപ്പെട്ട നിലവാരം കൈവരുന്ന സ്ഥിതി. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പിന്നെ ഒന്നാമത്തെ ഒരു വേറെ വിഷയം വെച്ചാൽ നാല് ജില്ലകൾ മലയോര ജില്ലകളാണെന്ന് പറഞ്ഞ് മീറ്റർ ഒഴിവാക്കിയിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ അവർ പറയുന്നില്ല. അപ്പോൾ ഈ പഞ്ചായത്തിലും എല്ലായിടവും കണക്ക് വേണമെന്നാണ് പറയുന്നത്. നടക്കുന്നൊരു കാര്യമല്ല. ഞങ്ങൾക്കിത് പിന്നെ ഇത് ഉപേക്ഷിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഉള്ളതുള്ളൂ. ഇപ്പോഴത്തെ നിലവിൽ ഞങ്ങൾ പിന്നെ തെണ്ടി തെണ്ട് കുത്തുവാള എടുത്ത് നിൽക്കുന്ന ഒരു അവസരത്തിൽ നിൽക്കും.
ഈ പ്രധാനം ഉപേക്ഷിക്കുക, അല്ല ഇതുകൊണ്ട് അങ്ങനെ പിന്നെ ജീവിക്കാൻ പറ്റുന്നത്.
പല ഒരു മാർഗ്ഗമില്ലാത്ത ഒരു ജീവിത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ കടന്നു പോകുന്നത്.
രാവിലെ മുതൽ
ഞങ്ങൾക്കൊന്നും ഈ പറയുന്ന മറ്റു മാർഗ്ഗങ്ങളോ, ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു ഷോക്ക് വന്നു, നട്ടലിന് കംപ്ലൈൻ്റ് ഉള്ള ഒരാളാണ്. പിന്നെ ജീ രണ്ട് കുട്ടികളുണ്ട്, ഈ വസ്തു ലോൺ എടുത്ത് വസ്തു വാങ്ങിച്ചു, അതിൻ്റെ ബാധ്യതകൾ ഇതെല്ലാം കഴിഞ്ഞു പോകുന്നത് ഈ ഒരു സാധനം ഉരുട്ടിക്കൊണ്ട് നടന്നതാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ജീവിത പിന്നെ പ്രാരാബ്ദത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് നിലവിലുള്ള സംവിധാനം തുടർന്ന് പോകുക എന്നുള്ളതാണ്.
മന്ത്രിയുടെയും ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെയും ഈ പരാമർശവുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ ഓട്ടോ ഡ്രൈവർമാർ വലിയ പ്രതിഷേധത്തിലാണ്. നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ച് കൃത്യമായി മീറ്ററുകൾ ഘടിപ്പിക്കണം, അത് ആ രീതിയിൽ തന്നെ വാഹനങ്ങൾ ഓടിക്കണം, തർക്കമില്ല. പക്ഷേ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ ആളുകളായ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ വലിയ പ്രതിസന്ധിയിലാണ്. നമ്മുടെ നാട്ടിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധന ഉണ്ടാകുന്നു, അതിനനുസരിച്ചുള്ള ഓട്ടോ ചാർജ് വർദ്ധിപ്പിക്കുന്നുള്ള പരാതിയും ചില ഓട്ടോ ഡ്രൈവർമാർ Vaartha twenty four സൂചിപ്പിച്ചു. ഇപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞ മാതിരി ഇപ്പോൾ ഒരു മുപ്പത് രൂപയാണ് അവർക്ക് ഒരു കിലോമീറ്റർ ഈടാക്കുന്നത്. പത്ത് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ മുന്നൂറ് രൂപ അവർ മേടിക്കുന്നുണ്ട്. പക്ഷേ ഇത് സിറ്റികളിലാണെങ്കിൽ മീറ്റർ ഘടിപ്പിച്ച് ഓടുന്ന ആളുകൾക്ക് കിട്ടും. കാരണം അവർക്കൊരു സൈഡിൽ ഓട്ടം പോയി തിരിച്ചു വരുമ്പോൾ നിരവധിയായ യാത്രക്കാരെ കിട്ടും. അതിനനുസരിച്ച് അവർക്കത് ആ ചാർജ് അഫോർഡബിളായി പോവുകയും ചെയ്യും. പക്ഷേ ഗ്രാമപ്രദേശങ്ങളിൽ അത്തരത്തിലുള്ള റിട്ടേൺ കിട്ടാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവർക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഈ മേഖല തന്നെ വലിയ പ്രതിസന്ധിയിലാവും. ഈ മേഖലയിലെ ജോലി ഉപേക്ഷിച്ച് വീട്ടിലിരിക്കേണ്ട സാഹചര്യം വരെ ഉണ്ടാകുമെന്നാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ നമ്മളോട് പറയുന്നത്. നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ നടപ്പാക്കുമ്പോൾ അത് കൃത്യമായ രീതിയിൽ പഠിക്കുവാനും അതിൻ്റെ പ്രായോഗികത മനസ്സിലാക്കുവാനും ഗവൺമെൻറ് സംവിധാനം തയ്യാറായില്ല എങ്കിൽ സാധാരണക്കാരന് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് യാതൊരു തർക്കവുമില്ല. ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് മാത്രമാണ് നമ്മുടെ നാട്ടിൽ ഡ്രൈവർമാർ എന്ന നിലയിൽ യൂണിഫോം നിർബന്ധമാക്കിയിട്ടുള്ളത്. പല വലിയ ടിപ്പറുകളും ടോറസുകളും ഓടിക്കുന്ന വലിയ ആളുകൾക്ക് യൂണിഫോം പോലും നിർബന്ധമാക്കി എന്ന രീതി ഈ നാട്ടിൽ ഇപ്പോൾ കാണുന്നില്ല. അവരെ പരിശോധിക്കുവാൻ അവർക്ക് ഫൈൻ ഈടാക്കാനോ തയ്യാറാകുന്നില്ല. പക്ഷേ സാധാരണക്കാരൻ്റെ വാഹനമായ ഓട്ടോറിക്ഷക്കാരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന സമീപനം ഗതാഗത മന്ത്രിയുടെയും കമ്മീഷണറുടെയും ഭാഗത്തുണ്ടാകുന്നത് വലിയ ബുദ്ധിമുട്ടാണ് അവർ പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഗതാഗത മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ അടക്കമുള്ള ആളുകൾ ഇടപെടുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്ന. കാരണം അവർ പറയുന്ന ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ ഈ മീറ്ററിനുള്ളിൽ തന്നെ റിട്ടേൺ ചാർജുകൾ ഉൾപ്പെടുത്തിയുള്ള ഒരു റീഡിങ് കാണിച്ചാൽ തീർച്ചയായും അത് യാത്രക്കാർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഈ വിഷയത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണുക തന്നെ ചെയ്യുന്നതാണ് അവർ ഞങ്ങൾ Vaartha twenty ഫോറാണ് പറഞ്ഞത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട തൊഴിലാളി സംഘടനകളും സർക്കാരുമായി തന്നെ വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ ചർച്ചകളിലൂടെ മാന്യമായ രീതിയിലുള്ള ഓട്ടോക്കാർക്ക് അല്ലെങ്കിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ വേതനം ലഭിക്കാനാവശ്യമായ നടപടി ഗതാഗത വകുപ്പിൻ്റെയും കമ്മീഷണറുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രതീക്ഷയിൽ അടൂർ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.